ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇറ്റ്സ് നട്ട പാതിരാത്രി ആവാൻ പോവാണ്. അപ്പോഴാണ് എൻ്റെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കണു. വിഷുവൊക്കെ ഏതുവരെയായി? എല്ലാവരുടെയും നന്നായിട്ട് പോകണില്ലേ? അപ്പോൾ എൻ്റെ വിഷുവിന് അപ്പോൾ ഞാൻ വിഷുവിന് എന്തെങ്കിലും ഒരു വിഭവം ചെയ്ത് ഇടണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പുളിയിഞ്ചി ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോണേ. എൻ്റെ അച്ഛൻ പറഞ്ഞ റെസിപ്പിയാണ് കേട്ടോ ചെയ്യാൻ പോണേ. സമയം ഉണ്ടില്ലേ, പതിനൊന്നേകാലായിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. നമുക്ക് എപ്പം ഉണ്ടാക്കിയാലും കുഴപ്പമില്ലല്ലോ, ഉറക്കം വരണ വരെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാൻ എന്താ ഉണ്ടാക്കാൻ പോണപ്പം നമുക്ക് റെസിപ്പി കാണാം. അപ്പം നമ്മുടെ പുളി ഇതാ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ചട്ടി ഉണ്ടല്ലോ, കുറേ കാലം മുന്നേ ഞാൻ വാങ്ങിച്ചു വെച്ചതാണ്, ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. ഉപയോഗിച്ചിരുന്നു ഫസ്റ്റ് ടൈം, പിന്നെ ഒരു സമയമായപ്പോൾ എടുത്തു വെച്ചു. അപ്പോൾ ഇതൊക്കെ ഞാൻ കഴുകി നീറ്റാക്കി വെച്ചിട്ട് ഇതിൽ പുളി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തന്നെ നമുക്ക് പിഴിഞ്ഞെടുത്ത് സെറ്റാക്കാം.
No straight, just a single.
പുളി നമുക്ക് പിഴിഞ്ഞെടുക്കാം.
twenty-one from twelve. This partnership between Klaasen and Ishan Kishan.
ചിലപ്പോൾ ശബ്ദം കേൾക്കണ്ടാവും കേട്ടോ ക്രിക്കറ്റ് കളിയുടെ,
Almost really.
ക്ഷമിക്കണം.
Well, the best part of the wicket done by
ഏയ് പുളി ഇങ്ങനെ കാണുമ്പോൾ തന്നെ വായന്ന് വെള്ളം വരും. എനിക്ക് വായന്ന് വെള്ളം വരുന്നുണ്ട്.
one hundred and seventy-one for the third wicket. And this lot, this Orange Army, they have not moved. They have cheered and cheered. Many will be hoarse by now.
അല്ല പുളി
And many a Uh, one of the highest successful chases in Tata I P L. And this slots in at that second. two hundred and forty-six there to try and get to. They got there quite comfortably. Nine balls to spare. That's the ball that does it. Puts the finishing touches to it. Heinrich Klaasen gets twenty-one not out of fourteen. Now they equalise. They needed it desperately, having gone four on the bounce after a humongous win in game number one. Yeah, goodness from Shehzad, who would have felt that two forty-five was adequate, and they could work with it. Now
പുളി ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
Indeed, and you know, and effort.
ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
Well played yourselves. Commiserations on being on the wrong end of this one, and all the best as you kind of sort it out and
കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് നോക്കാം കേട്ടോ എങ്ങനെ ടേസ്റ്റ് വരുന്നത്. ഉറങ്ങാത്ത ആള് ഇവിടെ, ഉറങ്ങാത്ത ഒരാളുണ്ട് കണ്ട അല്ലേ ഏട്ടാ? ഉറങ്ങാത്ത ബേബി, ഉറങ്ങാത്ത ബേബിയാണ്. അപ്പൊ നമുക്ക് ഞാൻ ഈ ആനിട്ടിനും കൂട്ടിയിട്ട് പുളിഞ്ചി ഉണ്ടാക്കാൻ പോവാനേ. പുളിഞ്ചി തന്നെ, പുളിഞ്ചി പുളിഞ്ചി പുളിഞ്ചി. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പിൽ വെച്ച് ഉരുക്കിയെടുക്കണം. അച്ഛൻ പറഞ്ഞു തന്ന പോലെയാണ് ഉണ്ടാക്കാൻ പോണേ. ഇനി അതിലെന്തെങ്കിലും തെറ്റുണ്ടോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കേ. നമ്മുടെ പുളിയുണ്ടല്ലോ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീ ഒരാള് വാശി പിടിച്ചിരിക്കുക, ഇവിടുന്ന് മാറ്റി പിടിക്കണം. കാരണം പുളി ഇങ്ങനെ തിളച്ചിട്ട് തെറിക്കുന്ന അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോനെ മാറ്റി നിർത്തണം എന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇരിക്കുന്നില്ല, കണ്ടില്ലേ ചിരിച്ചിരിക്കുക. പറയണ്ടെന്ന് വായൊക്കെ പൊത്തുണ്ട്. നല്ല ചൂടാണ്, ഞങ്ങളതുകൊണ്ട് ഉടുപ്പിടില്ല കേട്ടോ. ഇല്ലേ ഞാനിപ്പോ ഓ അപ്പൊ നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി രണ്ട് ഇവിടെ അടുത്താൾ ഉറങ്ങാതിരിക്കുന്നുണ്ട്. നമുക്ക് ശർക്കര ഇടാം കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനെ ഭയങ്കര കട്ടയായിട്ടാട്ടോ നമുക്ക് ശർക്കര കിട്ടിയേക്കണേ. അപ്പോൾ ഞാനത് പാ അങ്ങനെ ശർക്കര പാനിയൊന്നും ആക്കണില്ല, ജസ്റ്റ് അങ്ങനെ ഇട്ട് കൊടുക്കാം കട്ട് ചെയ്തിട്ട്. നമുക്ക് ചിരകി ചിരകി ഇട്ട് കൊടുക്കാം. ഹായ്, ഒരാളെ ഞാൻ കൈമാറിയിട്ടുണ്ട്. അവൻ അവിടെ നിൽക്കുന്നു.
ഇനി നമുക്ക് ഇഞ്ചി പച്ചമുളക് വേണം. ഇപ്പോൾ പാകത്തിനുള്ള ശർക്കര, അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് നല്ല മധുരം വേണം, അപ്പം ഞാൻ നന്നായി മധുരം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളക് അരിയാം കേട്ടോ. പച്ചമുളക് അരിഞ്ഞെടുക്കാം. വേറെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്തൊരു സംഭവമാണ്. തൃശ്ശൂർക്കാരെ പുളിയിഞ്ചി എന്നാണ് പറയുക. ചില ആൾക്കാർ ഇഞ്ചിക്കറി, ആ ഇഞ്ചിക്കറി വേറൊരു രീതിയിലാണ് കേട്ടോ വയ്ക്കുന്നത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ ഇഞ്ചിക്കറി ഉണ്ടാക്കുക, കുറേ ഇഞ്ചിയൊക്കെ ഇട്ട് ഇതേപോലെ തന്നെ നല്ല മധുരമൊക്കെ ഉണ്ടാവും. പക്ഷെ ഇഞ്ചിയൊക്കെ നല്ല ചുവപ്പ് കളറിലിങ്ങനെ വറുത്തെടുത്തിട്ട് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ തൃശ്ശൂർ ഇവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുക. തൃശ്ശൂരിൽ തന്നെ വേറെ ആൾക്കാർ ഡിഫറെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഉണ്ടാക്കാറ്. പക്ഷെ നമ്മളിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. കുറച്ച് പുളി, കുറേയൊന്നും ഉണ്ടാക്കണ്ട, കുറച്ച് പുളി. ഇതിവിടെ അധികം കഴിക്കണ ആരുമില്ല, ഞങ്ങൾ ഞാനും മോളും മാത്രമേ ഉള്ളൂ കേട്ടോ കഴിക്കുക. പക്ഷെ ഒരു വിശേഷം വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണ ഒരു രസമല്ലേ ആദ്യമായിട്ട് ട്രൈ ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്കിവിടെ പറമ്പിലും തൊടിയിലൊന്നും കിട്ടുന്ന കറിവേപ്പില കിട്ടില്ല. അപ്പം ഞാൻ നന്നായിട്ട് കറിവേപ്പില കഴുകിയെടുക്കട്ടെ. ഇതിൽ നന്നായിട്ട് കറിവേപ്പില വേണം, ഇതിൽ ഇടാനും വേണം വറുത്തിടാനും വേണം. ഒരു പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ട് എൻ്റെ സ്റ്റവ്, ഈശ്വര, ഇതൊക്കെ ഞാൻ വൃത്തിയാക്കണ്ടേ. അപ്പം നമ്മുടെ പുളിയിഞ്ചിയൊക്കെ ഇതാ കുറുകി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വറവിടണം. അതിന് വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും പിന്നെ ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞതിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് നമ്മുടെ പുളിയിഞ്ചിയിലേക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ പുളിയിഞ്ചി റെഡി കേട്ടോ. അപ്പം നമ്മുടെ ഇലത്തുമ്പിലിരിക്കുന്ന ആ കറുത്ത ആ സാധനം നമ്മുടെ പുളിയിഞ്ചിയാണ്. ഇത്രയും ടേസ്റ്റുള്ള സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് മധുരമുള്ള ആ പുളിയിഞ്ചി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പുളിയിഞ്ചി ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ തൃശ്ശൂരാണ് കേട്ടോ വിഷുക്കട്ട ഉണ്ടാക്കുക. പക്ഷേ ഞാൻ നമ്മുടെ വീട്ടിലൊന്നും വിഷുക്കട്ട ഉണ്ടാക്കി തരാറില്ല കേട്ടോ. അപ്പം ഞാൻ എനിക്ക് എല്ലാ കൊല്ലം വിഷുക്കട്ട കിട്ടാറുണ്ട്. എൻ്റെ അയൽവാസിയായ ചേച്ചി എനിക്ക് എപ്പോഴും കൊണ്ടു തരാറുണ്ട് കേട്ടോ വിഷുക്കട്ട. അത് വൈകുന്നേരമായിട്ടാണ് കൊണ്ടു തരാറ്, ആ ചേച്ചിയുടെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം. പക്ഷേ അതിനൊരു സ്വാദ് വേറെയാണ് കേട്ടോ. നമ്മൾ വിഷുക്കട്ടയായിട്ടല്ല ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ട് ഉണ്ടാക്കാറില്ല. പക്ഷേ തേങ്ങാപ്പാലിൽ തന്നെ വേറൊരു ചടങ്ങിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു വിഷുക്കട്ടയുടെ രൂപത്തിലൊരു സംഭവം നമ്മുടെ വീട്ടിലുണ്ടാക്കിയിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി സ്റ്റൗ ക്ലീൻ ആക്കട്ടെ. അപ്പം സമയം പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലായിട്ടോ. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.